വേടൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതോ അറിയാതെ ചെയ്തതോ ആവട്ടെ, റിഫോം ചെയ്യപ്പെടാനുള്ള അവസരം അത് നിയമത്തിനകത്തുണ്ടെങ്കിൽ അത് വേടനും ബാക്കിയുള്ള എല്ലാവർക്കും പോലെ തന്നെ നൽകണം.
പക്ഷെ ബി ജെ പി ഇതുവരെ ഭരണത്തിൽ വന്നിട്ടില്ല. അപ്പം എങ്ങാനും ബി ജെ പി ഒരു ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
അല്ല, ബി ജെ പി ഭരണത്തിൽ കേരളത്തിൽ വരില്ല എന്നുള്ളത് ഒരു സമയം പല ഐക്കണുമാണ്. ഒരു ക്രൈം വേടനുമായി ബന്ധപ്പെട്ടുണ്ട്, അത് ഞാൻ വാക്ക് ക്രൈം തന്നെ വിളിക്കുന്നു. ഓപ്പൺ മൈൻഡഡ് ആണ് എന്നുള്ളതും തന്നെയാണ് ബി ജെ പിനെ കൂടുതൽ കൂടുതൽ എന്താ പറയുക പൊള്ളിക്കുന്നതും. അതാണ് വേടന് കിട്ടുന്ന സപ്പോർട്ടിൽ നിന്ന് B J P anti Vedan politics ഉണ്ടാക്കാൻ തന്നെ കാരണം. സൗമ്യ തന്നെ ഇടയ്ക്കിരുന്ന് പറയും, പണ്ട് പണ്ട് മോശം പറഞ്ഞവർ ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത് പറയുന്നത് കാണുമ്പോൾ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തരും.
ഇപ്പൊ നല്ലൊരു രാഷ്ട്രീയക്കാരനാകാൻ അല്ലെങ്കിൽ ഒരു നല്ലൊരു ജനസേവകനാകാൻ വേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ് സാറിന് തോന്നിയിട്ടുള്ളത്?
പരസ്പരമുള്ള ബോണ്ടിങ്ങിനാണ് വില കൊടുക്കുന്നത്. അതിൽ ജാതി മതം ഒന്നും അവർ കാണുന്നില്ല. പക്ഷെ നമ്മൾ ജാതി മതവും കണ്ട് അവരെ പല സ്കൂളുകളിലാക്കാൻ ശ്രമിക്കുന്നു.
പിണറായി വിജയൻ.
ഞാൻ ഒന്ന് രണ്ട് പേരോട് മുമ്പും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അവനവൻ്റെ കാലഘട്ടത്തെ രാഷ്ട്രീയം
ഇപ്പോ പാർട്ടിയുടെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ഇടയിൽ തല്ലുപിടുത്തങ്ങൾ ഉണ്ടാവാറുണ്ടോ?
അതിന്നേ വരെ ഭാഗ്യത്തിന് ഉണ്ടായിട്ടില്ല. സൗമ്യ പൊളിറ്റിക്കലായിട്ട് ഇന്ന താല്പര്യത്തിൽ നിൽക്കുന്ന ഒരാളാണെന്ന് സൗമ്യ ഒരു കാലത്തും ക്ലെയിമും ചെയ്തിട്ടില്ല, അത് ഇഷ്ടപ്പെടുന്ന ആളുമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ കോൺഗ്രസ് എന്നുള്ള രീ മേൽവിലാസത്തിൽ നിൽക്കുമ്പോൾ സൗമ്യനെ തെറി പറഞ്ഞവർ ബി ജെ പിക്കാരും ഇടതുപക്ഷ അല്ലെങ്കിൽ സി പി എം ആളുകളുമായിരുന്നു. ഞാൻ സി പി എമ്മിലേക്ക് എൻ്റേതായുള്ള കൃത്യമായ ഒരു പൊസിഷനിങ് എടുത്ത സമയത്ത് അന്ന് നല്ലത് പറഞ്ഞിരുന്ന കോൺഗ്രസ്സുകാരുടെയും തെറിവിളി ബി ജെ പിക്കാർ പിന്നെ തുടർന്നുകൊണ്ടിരുന്നു. അതായത് കേരളത്തിൽ സകല മനുഷ്യരുടെയും തെറിവിളി കേൾക്കാൻ ഭാഗ്യം കിട്ടിയ രാഷ്ട്രീയക്കാരൻ ഞാനും, ഒരു കാരണവുമില്ലാതെ അത് മുഴുവൻ കേൾക്കാൻ ഭാഗ്യം കിട്ടിയ രാഷ്ട്രീയക്കാരൻ്റെ പാതി സൗമ്യയാണ്.
ഓക്കേ. ഭാഗ്യം ഭാഗ്യം.
എല്ലാവരും ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടെന്നാണ് സൗമ്യ പറയാറുള്ളത്.
ഉം.
സൗമ്യ തന്നെ ഇടയ്ക്കിരുന്ന് പറയും, പണ്ട് പണ്ട് മോശം പറഞ്ഞവർ ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത് പറയുന്നത് കാണുമ്പോൾ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തരും.
ആ.
പണ്ട് നല്ലത് പറഞ്ഞവർ ഇപ്പോൾ പറയുന്നത് കറക്റ്റ് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് അയച്ചു തരും ആൾ.
ഉം.
പിന്നെ ആളുടെ ഒരു കാര്യത്തിൽ എനിക്ക് പലപ്പോഴും തോന്നിയിരിക്കുന്ന ഒരു റെസ്പെക്റ്റ് എന്ന് പറയുന്നത്, സൗമ്യക്ക് ക്രിട്ടിസൈസ് ചെയ്യാൻ മടിയില്ല. അത് സ്വന്തമായിട്ട് എന്തെങ്കിലും തട്ടുകേട് പറ്റുമ്പോഴല്ല സൗമ്യ ക്രിട്ടിസൈസ് ചെയ്യുക, പകരം പൊതുവിൽ അത് സ്വീകരിക്കപ്പെടേണ്ട ഒരു ശീലമല്ല എന്ന് കാണുന്ന ഒരു വിഷയത്തെ സൗമ്യ തന്നെ ഒന്ന് ഇന്റേർണലൈസ് ചെയ്യും.
ഉം.
അങ്ങനെ തന്നെയാണോ ആണ് എന്ന് ബോധ്യം വന്നാൽ തുറന്ന് എഴുതുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്കിൽ വീഡിയോയും ചെയ്യുന്നത് കാണാം പലപ്പോഴും ഒക്കെ.
ഉം, വീഡിയോ. ഇപ്പൊ നല്ലൊരു രാഷ്ട്രീയക്കാരനാകാൻ അല്ലെങ്കിൽ ഒരു നല്ലൊരു ജനസേവകനാകാൻ വേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ് സാറിന് തോന്നിയിട്ടുള്ളത്?
നമ്മൾക്ക് നമ്മളോട് തന്നെ സത്യസന്ധമായി ഇരിക്കാൻ ആദ്യം അറിയണം.
ഉം.
True be true to yourself എന്നാണ് ഞാനതിനെ പറയുക. നമുക്ക് തന്നെ നമ്മൾ എന്താ ചെയ്യണമെന്ന് അറിയില്ലെങ്കിൽ പിന്നെ ഒരു കാര്യമില്ല. അതൊരു കാര്യം. രണ്ട്, എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതിനും ഒരു കാരണം സ്വയം ഉണ്ടാകണം. പൊളിറ്റിക്സിലേക്ക് വരുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് അതിൽ പല കാരണങ്ങൾ പലർക്കും ഉണ്ടാകാം. ഏത് കാരണമുണ്ടെങ്കിലും ആ കാരണത്തെ അഡ്രസ്സ് ചെയ്തിട്ട് പൊളിറ്റിക്കൽ ലൈഫിൽ മുന്നോട്ട് പോവുക. ജയപരാജയങ്ങൾ എന്ന് പറയുന്നത് കിട്ടുന്ന പദവികളുടെ വലിപ്പത്തിലല്ല എന്നും ആളുകളുമായി ഉണ്ടാക്കാൻ പറ്റുന്ന കണക്റ്റിലുമാണെന്ന് വിശ്വസിക്കുക. പ്രത്യേകിച്ച് പുതിയ തലമുറയിലെ കുട്ടികളൊക്കെ രാഷ്ട്രീയത്തിനോട് ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളോട് താല്പര്യമില്ലാതിരിക്കുകയും എന്നാൽ രാഷ്ട്രീയമായ ഒപ്പീനിയൻ ഉണ്ടാകുന്നവരുമാണ് എന്ന് വേടന് കിട്ടുന്ന ജനപിന്തുണയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അയാളുടെ പാട്ടിലെ വരികൾക്ക് ഏതൊരു രാഷ്ട്രീയക്കാരൻ്റെ പ്രസംഗത്തേക്കാൾ മൂർച്ചയുണ്ട്. എന്താണ് പൊളിറ്റിക്കലായിട്ട് ഉണ്ടാകേണ്ട നാട്ടിലെ മാറ്റമെന്നും അയാൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അത് കണക്റ്റഡ് ആവുന്നുണ്ട് ചെറുപ്പക്കാരുമായിട്ട്. അപ്പോൾ അങ്ങനെ ജനങ്ങളുമായിട്ട് കണക്റ്റഡ് ആവാനുള്ള വഴി നിരന്തരം അന്വേഷിക്കൽ ഒരു പൊളിറ്റിക്കൽ ലീഡറുടെ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ താല്പര്യമുള്ള ഒരാളുടെ ഉത്തരവാദിത്തം തന്നെയാണ്. ഞാൻ ഇങ്ങനെയൊക്കെയാണ്, ഞാൻ ഇങ്ങനെയാവൂ എന്നല്ല, നമ്മുടെ കാലത്തിന് ശേഷം വരുന്ന തലമുറ, അതിൻ്റെ അടുത്ത തലമുറ. അതുകൊണ്ടാണ് പത്തൊൻപത് വയസ്സായവർ പിടിച്ചു നിൽക്കുന്നത് പൊളിറ്റിക്സിൽ. അവർക്കൊരു മൂന്ന് ജനറേഷൻ്റെ പൾസ് റീഡ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതിനനുസരിച്ച് ഡെലിവറി ചെയ്യാനുള്ള കമ്മിറ്റ്മെൻറ്റും കൂടി ഉണ്ടാവണം. സെൽഫ്ലെസ് ആകാൻ പറ്റുന്നിടത്തോളം ആവുക. സെൽഫിഷ് ആകേണ്ട ചില സാഹചര്യങ്ങൾ ഉണ്ടാകാം, അത് ഇൻറ്റേർണലി നിങ്ങളുടെ പൊളിറ്റിക്കൽ സർക്കിളിൽ മാത്രം ഒതുക്കുക. ജനങ്ങളുടെ മേൽ നിങ്ങളുടെ സെൽഫിഷ്നെസ് അടിച്ചേൽപ്പിക്കാതിരിക്കുക. ബാക്കിയെല്ലാം എന്താ പറയുക, നിങ്ങളുടെ നിങ്ങളുടേതായിട്ടുള്ള കർമ്മ, നിങ്ങൾ ചെയ്യുന്നത് എന്തോ അതിൻ്റെ ഒരു ഫലമായിട്ട് തന്നെയായിരിക്കും നിങ്ങളിൽ വന്നു ചേരുക.
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഡോക്ടർ സരിൻ ഒരു നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകനാണോ? എന്തെങ്കിലും കറക്ഷൻസ് ഇനി ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഒരുപാട് തോന്നാറുണ്ട്. അത് നമ്മളൊക്കെ, ഞാനൊരു പൊളിറ്റിക്കൽ ബോഡി അല്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എൻ്റെ പൊളിറ്റിക്കൽ ശരീരമല്ല, കാരണം എനിക്ക് അതിൻ്റെ ഒരു മെയ്വഴക്കമില്ല. പൊളിറ്റിക്സിൽ വളരെ അങ്ങനെ മെയ്വഴക്കം ഇല്ലാതിരുന്നിട്ടും ഞാൻ കേൾക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ പഴി ലോകത്തിൽ ഏറ്റവും കൂടുതൽ തൊലിക്കട്ടിയുടെ ആൾ ഞാനാണെന്നാണ്. ഒരു എലക്ഷൻ മുന്നിൽ നിൽക്കുന്ന സമയത്ത് ഒരു എന്താ പറയുക, ഒരു നാണക്കേടും തോന്നാതെ ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി എന്നുള്ളത് കേൾക്കേണ്ടി വരുന്ന ഞാൻ സത്യം പറഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ അപ്ബ്രിങ്ങിങ് ഉള്ള ആളല്ല. അപ്പോൾ ആ പഴി കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനുമാണ്, സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട്. പക്ഷേ എനിക്ക് തോന്നിയിരിക്കുന്ന ഒരു കാര്യം, ഈ പറയുന്നത് പോലെ നമ്മൾ നമ്മളോട് തന്നെ വളരെ കൃത്യമായിട്ട് നീതി പുലർത്തുന്ന വിധം മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
ഞാൻ മൂന്ന് നേതാക്കളുടെ പേര് പറയാം, ഇവരെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ഒന്ന് പറയാം. First one Pinarayi Vijayan,
ഞാൻ ഒന്ന് രണ്ട് പേരോട് മുമ്പും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അവനവൻ്റെ കാലഘട്ടത്തെ രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നീങ്ങുക എന്നുള്ളതിനും അപ്പുറം നാളെ ഉണ്ടാകേണ്ടുന്ന നാടും നാട്ടാരും എങ്ങനെയാണ് എന്ന് വളരെ കൗതുകത്തോടും താല്പര്യത്തോടും കൂടി ഒരു വിഷനുള്ള ഒരു മനുഷ്യനായിട്ടാണ് ഭരണാധികാരി എന്നുള്ള രീതിയിൽ സഖാവ് പിണറായി വിജയനെ ഞാൻ മെഷർ ചെയ്യുന്നത്. ഭയങ്കര ഫാർ സൈറ്റഡ്നെസ് ആണ്. നമ്മൾ ഈ വിഷൻ എന്നൊക്കെ പറയുന്നത് അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള ഇടപെടലുകളാണ് ഭരണത്തിലിരിക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ ചെയ്യുന്നത്. പൊളിറ്റിക്കലി ആ മനുഷ്യനെ പറ്റി റീഡ് ചെയ്യുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ദൗത്യം ഈ കാലഘട്ടത്തിൽ, ഈ കെട്ടകാലത്തെ ഇന്ത്യയിൽ എന്താണ് എന്നും എങ്ങനെയാണ് അതൊരു കേരളം എന്ന് പറയുന്ന ഒരു കൊച്ചു പ്രദേശത്തെ രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ പോലെയുള്ള അധികാര കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് സി സി പി എമ്മിനെ ഇല്ലാതെയാക്കാൻ കേന്ദ്രത്തിലിരിക്കുന്ന ഭരണം ശ്രമിക്കുന്നത് എന്നും അതിനെ റെസിസ്റ്റ് ചെയ്യുന്നതിൻ്റെയും ഒക്കെ ഒരു പൊളിറ്റിക്കലായ ഐഡൻറ്റിറ്റി സി പി എമ്മിന് നിർബന്ധം എങ്ങനെയൊക്കെയാണ് പിടിക്കേണ്ടത് എന്നുള്ളതും അത് എങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് എന്നുമുള്ള കൃത്യമായ ബോധ്യമുള്ള ഒരാളെന്നുള്ള രീതിയിലാണ്.
Oommen Chandy sir,
വളരെ ജനകീയനാണ്. ജനകീയതയ്ക്ക് വേണ്ടി നിലപാടുകൾ ഉണ്ടാകാതിരുന്നാലും കുഴപ്പമില്ല എന്നുള്ള ഒരു തരം ബ്രാൻഡിങ് ആണ് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സിനുണ്ടായിരുന്നത്. ജനകീയതയിൽ അധിഷ്ഠിതമാകുന്ന സമയത്ത് ചിലപ്പോൾ നിലപാടുകൾ മാറിയും മറിഞ്ഞുമൊക്കെ വന്നേക്കാം. പക്ഷേ ജനങ്ങളുടെ സ്നേഹം പോയി പോകുന്ന വിധത്തിൽ അതിനെ കോംപ്രമൈസ് ചെയ്യരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആളുകളുമായിട്ട് അടുത്ത് നിൽക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ആ ആളുകളുമായിട്ടുള്ള അടുപ്പം അദ്ദേഹത്തെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ അദ്ദേഹം നടപ്പിലാക്കാൻ ശ്രമിച്ചതും. പക്ഷെ അവിടെ ഒരു പ്രശ്നം സംഭവിക്കാൻ എപ്പോഴും സാധ്യത അത് അന്നന്നത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നുള്ള രീതിയിലാണ് പലപ്പോഴും സംഭവിക്കുക. പല പദ്ധതികളും മുൻ സർക്കാരുകൾ ആലോചിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ തുടങ്ങി വെച്ചു എന്ന് ഇപ്പോൾ യു ഡി എഫ് പലപ്പോഴും പറയുന്ന പദ്ധതികൾ തുടങ്ങി വെച്ചതിനപ്പുറം മുന്നോട്ട് പോകാൻ സാധിക്കാഞ്ഞതും പലപ്പോഴും ഇതുകൊണ്ടാണ്. അതിന് കാരണം തുടങ്ങി വെച്ചു എന്നുള്ളതിനപ്പുറം ജനങ്ങളുടെ ആ ജനകീയതേനെ വാങ്ങിച്ചെടുക്കാൻ വേറൊന്നും വേണ്ട, എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോയി എന്ന് ആരും ചോദിക്കില്ല. നിങ്ങൾ തുടങ്ങിയില്ലേ നല്ല കാര്യം എന്ന് പറഞ്ഞ് അതിന് കയ്യടി കിട്ടും. അതിനുമപ്പുറം ചില കൺവിക്ഷൻസ് വേണം അതിനെ പൂർത്തീകരിക്കാനുള്ള വഴികളിലേക്ക് കൊണ്ടെത്തിക്കാൻ. അപ്പോൾ ആ കൺവിക്ഷൻ അനുസരിച്ച് നീങ്ങാൻ പൊളിറ്റിക്കൽ കണ്ടിന്യൂറ്റിയും കൂടി കോൺഗ്രസിന് ഉണ്ടാകണമെന്ന നിർബന്ധ ബുദ്ധി വേണം. അത് പാർട്ടി എന്നുള്ള രീതിയിൽ പാർട്ടിയുടെ മേൽവിലാസമാക്കി മാറ്റിയെടുക്കാൻ ഉള്ള ശ്രമം വേണം. അവിടെ ആയിരിക്കാം ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിയിൽ ഏതെങ്കിലും തരത്തിലൊരു നെഗറ്റീവ് കടന്നുകൂടിയിട്ടുണ്ടാവുക. അദ്ദേഹം ജനകീയതയാണ് എല്ലായ്പ്പോഴും മാനിച്ചിരുന്നത്.
മോദിജി, നരേന്ദ്രമോദി.
അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ പറച്ചിലിൽ അദ്ദേഹത്തെ വെല്ലാൻ ഒരാൾ ഇപ്പം ഇന്ത്യൻ രാഷ്ട്രീയത്തിലില്ല. റിട്ടോറിക് എന്ന് നമ്മൾ പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നത് ചാട്ടുളി പോലെ ആളുകളുടെ ഹൃദയത്തിലേക്ക് കയറി ചെല്ലാൻ പറ്റുന്നതാവാം. പറഞ്ഞ് പഴകിയ സാധനത്തെ പോലും ആളുകളുടെ കയ്യടി കിട്ടാൻ വേണ്ടി പുതുക്കിയെടുക്കുന്നതാവാം. അത് അദ്ദേഹം നന്നായി ഡെലിവറി ചെയ്യും. ആ ഡെലിവറി ഇലക്ട്രൽ വിക്ടറിക്ക് വേണ്ടി മാത്രമാണ് അദ്ദേഹം ഉപയോഗപ്പെടുത്തുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഒരു ഭൂ ഭൂമി ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ടെറിട്ടോറിയലായിട്ടുള്ള ആ ഒരു കാഴ്ചപ്പാടിനപ്പുറം അവിടുത്തെ മനുഷ്യർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ഒരു കാഴ്ചപ്പാടുണ്ടെന്ന് തോന്നിയിട്ടില്ല. കാരണം അവരെ ഒന്നായി കാണാൻ അദ്ദേഹത്തിന് നിർബന്ധമില്ല. ഒന്നായി കാണേണ്ട ആവശ്യമില്ലാതെ തന്നെ എനിക്കിവിടെ ഇലക്ഷൻ ജയിക്കാവുന്നത് കൊണ്ടും അങ്ങനെ ജയിക്കുന്ന ഇലക്ഷൻ കൊണ്ട് മാത്രമാണ് അതിന് തുടർച്ചയുണ്ടാവുക എന്നുള്ളത് കൊണ്ടും അങ്ങനെ തന്നെ പോകണമെന്ന നിർബന്ധ ബുദ്ധിയിലാണ് ഈ രാജ്യത്തെ ഇല്ലാതെയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബി ജെ പിയുടെ പൊളിറ്റിക്സിന് മോഡി കൊടുത്ത ഒരു എഡ്ജെന്ന് പറയുന്നത് ഒരാളിൽ ഒരാളിൽ സെൻറ്റർ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ വന്നാൽ കൂടുതൽ നല്ലതാണെന്ന് പറഞ്ഞ ആളുകളുടെ കയ്യടി വാങ്ങാൻ ബി ജെ പിക്കും മോഡിക്കും ഒരേ സമയം പറ്റുന്നു. അത് ബി ജെ പിയെ വളർത്തുന്നു എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നതെങ്കിൽ ആ വളർച്ച ബി ജെ പിക്ക് മോഡിയിലൂടെ സംഭവിക്കുന്നു. എന്നാൽ രാജ്യത്തെ മുൻനിർത്തി നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഈ രാജ്യത്തെ ഉള്ളിൽ നിന്ന് ശിഥിലമാക്കുകയാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷവും സംഭവിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ പോലും അറിയാതെ നമ്മൾ എന്തൊക്കെയോ ആയിത്തീർന്നു. എന്നിട്ടും നമ്മളിൽ പലരും ഇപ്പോഴും മോദിക്ക് കൈയടിക്കുന്നു എന്നുള്ളിടത്താണ് ഒരേ സമയം ആ വ്യക്തി എന്നുള്ള രീതിയിലുള്ള ജയവും പരാജയവും. അതിന് നമ്മൾ നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ് അതിലെ അപകടം.
ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് ഭരിച്ചിട്ടുണ്ട്. ഇപ്പം ക- കമ്മ്യൂണിസ്റ്റ് ഭ- ഭ- ഭരിക്കുന്നുണ്ട്. പക്ഷെ ബി ജെ പി ഇതുവരെ ഭരണത്തിൽ വന്നിട്ടില്ല. അപ്പം ആ, എങ്ങാനും ബി ജെ പി ഒരു ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
അല്ല, ബി ജെ പി ഭരണത്തിൽ കേരളത്തിൽ വരില്ല എന്നുള്ളത് എൻ്റെയോ ചിത്രയുടെയോ അല്ലെങ്കിൽ ഇത് കാണുന്നവരുടെയോ മാത്രം ഒരു താല്പര്യമല്ല. അതെനിക്ക് തോന്നുന്നത് കേരളത്തിനൊരു പൊതു മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, കളക്റ്റീവ് കോൺഷ്യസ്നെസ്. എൻ്റെ ഉള്ള എന്നോട് പറയുന്നതും ചിത്രയുടെ ഉള്ള ചിത്രയുടെ ചിത്രയോട് പറയുന്നതും മാത്രമല്ല, എല്ലാവരും കൂടി ചേർന്ന് അറിയാതൊരു തീരുമാനം എടുക്കുമല്ലോ, അതങ്ങനെ സംഭവിക്കുകയും ചെയ്യും. ആ ഒരു കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിൽ ബി ജെ പി ഒരിക്കലും കേരളത്തിൽ അധികാരത്തിൽ വരരുത് എന്ന് ഒരുപാട് പേർക്ക് താല്പര്യമുണ്ട്. അതിന് കാരണങ്ങൾ വളരെ കൃത്യമാണ്, കൺവിൻസിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബി ജെ പി ചില ഇലക്ട്രൽ ഇൻറോഡ്സ് ഒക്കെ ഉണ്ടാക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വിജയങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഫോർമുലകളിലേക്ക് അടുത്ത നിയമസഭയിലും രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലേക്കാവുമ്പോഴേക്കും കൂടുതൽ സീറ്റുകൾ എന്നുള്ള ആഗ്രഹങ്ങളിലേക്കൊക്കെ വരാം. പക്ഷെ ആത്യന്തികമായി മലയാളിയെ പറഞ്ഞു പറ്റിക്കാൻ ബുദ്ധിമുട്ടായത് കൊണ്ട്, പ്രത്യേകിച്ച് ഇലക്ഷനുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പറഞ്ഞു പറ്റിക്കലുകളിൽ മലയാളി വീണു പോകാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് ബി ജെ പി ഇനി എന്തൊക്കെ കളികൾ ഇറക്കും എന്നുള്ളതിനെ ആശ്രയിച്ച് മാത്രമാണ് ആ ഹൈപ്പോത്തറ്റിക്കൽ ചോദ്യം. പക്ഷെ അപ്പോഴും കേരളത്തിൻ്റെ പൊതുമനസാക്ഷി ബി ജെ പി ജയിക്കാവുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു വന്നപ്പോ വേടന്റെ കാര്യം അതിനകത്ത് ചെറുതായിട്ട് മെൻഷൻ ചെയ്തു പോയായിരുന്നു. അപ്പം വേടനെ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ആ, എനിക്ക് തോന്നുന്നു ആ ഷോ അനൗൺസ് ചെയ്തത്, അല്ല അനൗൺസ് ചെയ്തല്ല, ആ ഷോ നടന്നത്. അപ്പോ ഇത് ആ, സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്ന എന്തെങ്കിലും ഒരു വീഴ്ചയാണ് എന്ന് തോന്നുന്നുണ്ടോ?
അതിനെ അങ്ങനെയല്ല,
അല്ലെങ്കിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അത് ഭയങ്കരമായിട്ട് അതിന് ഒരു ക്രിറ്റിസിസം നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിന് രണ്ട് കൂട്ടത്തിലെ ആൾക്കാരുണ്ടായിരുന്നു. ഇങ്ങനെ ആ, ഒരു കേസിൽ പ്രതിയായ ഒരാളെ അവിടെ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പം അത് സർക്കാർ തന്നെ അതിന് മുന്നോടി അല്ലെങ്കിൽ ഒരു ഇത് കൊടുക്കുമ്പോൾ, ഒരു താങ്ങ് കൊടുക്കുമ്പോൾ അത് മോശമല്ലേ എന്നുള്ള രീതിയിൽ പറയുന്ന ആൾക്കാർ കൂടുതലുണ്ടായിരുന്നു.
ഇതിലെ വിഷയം വേടൻ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഉള്ള കേസുമായി ബന്ധപ്പെടുത്തിയൊക്കെയുള്ള വസ്തുതകളൊക്കെ അതുപോലെ നിലനിൽക്കുന്നുണ്ട്. അതായത് ഒരാളെ മയക്കുമരുന്ന് കേസിൽ മയക്കുമരുന്ന് കയ്യിൽ വെച്ചു, കഞ്ചാവ് കയ്യിൽ വെച്ചു എന്നുള്ള കേസിൽ അറസ്റ്റ് ചെയ്യുന്നു. അത് വേടനല്ലായിരുന്നു എന്ന് വിചാരിക്കുക. ആർക്കും മുന്നിലുള്ള സർക്കാരിൻ്റേതായിട്ടുള്ള അതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് കേസും കേസുമായി വിട്ട് മുന്നോട്ട് പോകും. അയാളെ റിഫോം ചെയ്യുക എന്നുള്ളതാണ് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് സൊസൈറ്റിയിൽ ഇന്ന് നിലനിൽക്കുന്ന ഒരു വലിയ പ്രശ്നത്തിൻ്റെ പരിഹാരം. അയാളെ തള്ളിക്കളയുക എന്നുള്ളതല്ല. ഒരു മനുഷ്യന് അങ്ങനത്തെ ഒരു നീതി നടപ്പിലാക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് നമ്മുടെ തലമുറ ചെറുപ്പക്കാർ അറിയാതെ ചെന്നുപെടുന്ന വഴികളും അവർ പിന്നെ അതിൽ തന്നെ തുടരാൻ തീരുമാനിക്കുന്നതുമായ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ചെയ്യാനുള്ള ഒരു സൊസൈറ്റി എന്നുള്ള രീതിയിൽ ചെയ്യാനുള്ളത്. ആ റിഫോർമേഷൻ വേടന് മാത്രമായി നിഷേധിക്കേണ്ട ആവശ്യമില്ല.
വേടൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതോ അറിയാതെ ചെയ്തതോ ആവട്ടെ, റിഫോം ചെയ്യപ്പെടാനുള്ള അവസരം അത് നിയമത്തിനകത്തുണ്ടെങ്കിൽ അത് വേടനും ബാക്കിയുള്ള എല്ലാവർക്കും പോലെ തന്നെ നൽകണം. അപ്പൊ പിടിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെ, കുറ്റവാളിയായി എന്നുള്ളത് കൊണ്ട് തന്നെ കുറ്റത്തിൽ നിന്ന് തിരിച്ചു വരാനുള്ള അവസരം കൊടുക്കരുത് എന്ന് നിർബന്ധം പറയരുത്. കുറ്റത്തിൽ നിന്ന് തിരിച്ചു വരാനും തിരുത്താനുമുള്ള അവസരം കൊടുത്തപ്പോൾ അത് കേരളത്തിൽ ഇത്രയും കൃത്യമായി നിർവഹിച്ച വേറൊരാളില്ല. ആളുടെ സ്റ്റേറ്റ്മെന്റുകളിലുള്ള ബോൾഡ്നെസ്സും അതിൽ ഓണസ്റ്റിയും നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ്. സേ നോ ടു ഡ്രഗ്സ് എന്നുള്ള കേരള സർക്കാരിൻ്റെ പ്രഖ്യാപിത നയവും ഈ ഒരു അക്കാഡമിക് ഇയർ ജൂൺ രണ്ടാം തീയതി മുതൽ തുടങ്ങി വെച്ചിരിക്കുന്ന, പ്രത്യേകിച്ച് സ്കൂൾ കോളേജ് ക്യാമ്പസുകളിലെ മയക്കുമരുന്ന് ഉപയോഗത്തെ എങ്ങനെയാണ് നമ്മളൊരു സമൂഹം എന്നുള്ള രീതിയിൽ അഡ്രസ്സ് ചെയ്യേണ്ടത് എന്നുള്ളതും ഒക്കെ ഉള്ള ഒരു വലിയ മാനിഫെസ്റ്റേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി വേടൻ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ റോൾ മോഡൽ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരാൾക്ക് പറ്റിയ പിഴവിൽ നിന്ന് അയാളെ തിരുത്താൻ സാധിക്കുന്നതാണ് ഇന്ത്യയിലെ നിയമങ്ങൾ. റിട്രിബ്യൂട്ടീവ് ജസ്റ്റിസ് എന്ന് പറയുന്നത് അതാണ്, തിരുത്തലിലൂടെ അയാളെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ക്രൈമിൻ്റെ പണിഷ്മെൻറ്റിൻ്റെ ഫിലോസഫിയും അത് തന്നെയാണ്. പക്ഷെ അത് വേടനാകുമ്പോൾ മാത്രം വേടനെ തള്ളിക്കളയണമെന്ന് പറയുന്ന ഒരു വാദം വരുന്നത് വേടൻ പറയുന്ന പൊളിറ്റിക്സ് ചിലരെ ഹേർട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് വേടനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതും സമൂഹത്തിൻ്റെ ബാധ്യതയായി ഒരു സമൂഹത്തിലെ ഇതേ സമൂഹത്തിൽ പല ആളുകളും കാണുന്നതുകൊണ്ടാണ് അവർ വളരെ വെഹിമെൻ്റ്ലി വേടന് വേണ്ടി നിലകൊള്ളുന്നത്. അതാണ് നമ്മൾ കാണുന്ന സോഷ്യൽ മീഡിയയിലെ പൊസിഷനിങ്. ഫോർ വേടനും എഗെയിൻസ്റ്റ് വേടനുമായിട്ട് അത് മാറുന്നത് അതുകൊണ്ടാണ്. ഫോർ വേടൻ എന്നുള്ള ഒരു സാധനം ഭയങ്കര വലിയ രീതിയിൽ അത് ഒരു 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 തരംഗം പോലെയാകുന്നത്. അത്തരം ആൾക്കൊരു വേദി കൊടുക്കേണ്ടത് അയാൾ പറയുന്നതും പ്രവർത്തിക്കുന്നതുമായ കാര്യങ്ങളെ കൂടുതൽ ട്രാൻസ്പെറൻ്റായി ജനത്തിൻ്റെ മുമ്പിലേക്ക് എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയാണ്. ഈ വേടനെ നമുക്ക് സ്വീകരിക്കാമോ ഇല്ലയോ എന്ന് ജനം വീണ്ടും വീണ്ടും അവരവർ ചോദിക്കട്ടെ, സ്വയം ചോദിക്കട്ടെ. അങ്ങനെ മാറി വന്നൊരു വേടൻ തന്നെയാണ് നമ്മുടെ ഡ്രഗ്സിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഫൈറ്റിലെ മുഖം. മാറി വരേണ്ടുന്ന കേരളത്തിലെ ജാതി ചിന്തകളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതിൻ്റെ മുഖം, വേടൻ പറയുന്നതുമായി ബന്ധപ്പെട്ടും പാടുന്നതുമായി ബന്ധപ്പെട്ടും ഇൻഡിപെൻഡൻ്റ് ആകാൻ, സ്വതന്ത്ര ചിന്തയുള്ളവരാകാൻ നമ്മളോട്, നമ്മുടെ അടുത്ത തലമുറയോട് നമ്മൾ പറയേണ്ടുന്നതിൻ്റെ പൊളിറ്റിക്സും. അപ്പോൾ അതുകൊണ്ട് വേടൻ ഒരേ സമയം പല ഐക്കണുമാണ്. ഒരു ക്രൈം വേടനുമായി ബന്ധപ്പെട്ടുണ്ട്, അത് ഞാൻ വാക്ക് ക്രൈം തന്നെ വിളിക്കുന്നു. അത് ക്രൈം തന്നെ പോലീസ് തന്നെ രജിസ്റ്റർ ചെയ്യാൻ, അല്ലെങ്കിൽ എക്സൈസ് തന്നെ രജിസ്റ്റർ ചെയ്യാൻ ഈ രാജ്യത്തിലെ ഈ സംസ്ഥാനത്തിലെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. അതിൽ വെള്ളം ചേർത്തിരുന്നുവെങ്കിലാണ് നമ്മൾ കുറ്റം പറയേണ്ടത്. അല്ല, അതിനെ കൃത്യമായി ക്രൈമായി രജിസ്റ്റർ ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ തന്നെ വേടൻ പിന്നീട് പുറത്തു വരുന്നു. വേടൻ വേടൻ്റേതായ ഡ്യൂട്ടീസ് പെർഫോം ചെയ്യുന്നു, നിയമം നിയമത്തിൻ്റെതായ ഡ്യൂട്ടീസ് പെർഫോം ചെയ്യുന്നു. അത്രയേ ഉള്ളൂ.
ഈ വേടൻ പാട്ടുകളിലൂടെ പറയുന്നത് പോലുള്ള ഒരു പാർഷ്യാലിറ്റി ഇപ്പോഴും കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടോ?
വിസിബിളായിട്ടില്ലെങ്കിലും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിൻ്റെ ഒരു ഒരു രീതിയിൽ നമ്മൾ മേനി നടിക്കുന്ന ഒരു സമൂഹമാണ്. പലതും ഇല്ല എന്ന് കണ്ണടച്ചാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷെ കണ്ണ് തുറന്ന് കാണുന്ന സമയത്ത് പലയിടങ്ങളിലും അത് വളരെ വളരെ പാൽപ്പബിളായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന വിധത്തിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ പുതിയ തലമുറ അതിനെ മറികടക്കുന്നുണ്ട്. ജാതി ചിന്തകൾ ക്കാളപ്പുറം അവർ എനിക്ക് തോന്നുന്നു ആ ഒരു പരസ്പരമുള്ള ബോണ്ടിങ്ങിനാണ് വില കൊടുക്കുന്നത്. അതിൽ ജാതി മതം ഒന്നും അവർ കാണുന്നില്ല. പക്ഷെ നമ്മൾ ജാതി മതവും കണ്ട് അവരെ പല സ്കൂളുകളിലാക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ പലതരത്തിലുള്ള മതവിദ്യാഭ്യാസത്തിലേക്ക് ഒതുക്കുന്നു. അങ്ങനത്തെ ഒതുക്കലുകൾ കൊണ്ട് അവർക്ക് ചിലപ്പോൾ കൂടുതൽ ആളുകളെ കണ്ട് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നുണ്ട്. പക്ഷെ അപ്പോഴും പതിനാറ് പതിനെട്ട് വയസ്സായി അവർ ഇൻഡിപെൻഡൻ്റ് ആയി തുടങ്ങുമ്പോൾ അവർ റിയലൈസ് ചെയ്യുന്നു, നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചതല്ല ലോകം, അവരതിനെ തിരുത്തുന്നു. അപ്പോൾ ആ രീതിയിൽ നോക്കുന്ന സമയത്ത് പുതിയ തലമുറ കുറേ കൂടി അതിൽ നിന്ന് പുറത്തു വരാൻ ശ്രമിക്കുന്നുണ്ട്.
ഈ പുതിയ തലമുറയ്ക്ക് എനിക്ക് തോന്നുന്നു രാഷ്ട്രീയത്തിനോട് കുറേ അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് കാണിക്കാത്ത ആൾക്കാരാണ് കൂടുതലും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ അങ്ങനെ തോന്നാറുണ്ടോ?
അതായത് വോട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് അവരുടേതായ കാരണങ്ങൾ പഴയ കാലഘട്ടത്തിലുള്ള ആളുകളുടെ അത്രയ്ക്ക് കിട്ടുന്നില്ല.
ഉം.
അപ്പോൾ അവർ കുറച്ചുകൂടി വോട്ട് ചെയ്യാനും എത്തുന്നില്ല, കൊടി പിടിക്കാനും എത്തുന്നില്ല, മുദ്രാവാക്യം വിളിക്കാനും എത്തുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. പക്ഷെ അതിൻ്റെ അർത്ഥം അവരിലൊന്നും അഭിപ്രായമില്ല എന്നുമല്ല, അവർക്കൊക്കെ നല്ല കൃത്യമായ ഒപ്പീനിയൻസ് ഉണ്ട്. അത് നിരാശയും ഒരേ സമയത്തുണ്ട്. അവർ വിചാരിക്കുന്നിടത്തോളം എത്താൻ ഞങ്ങൾ പൊളിറ്റീഷ്യൻസിന് സാധിക്കാത്തത് കൊണ്ടുകൂടിയുള്ള നിരാശയായിരിക്കാം.
കാര്യങ്ങൾ
അതിനെ ബ്രിഡ്ജ് ചെയ്യാൻ പറ്റുന്ന ഒരു പൊളിറ്റിക്സ് കേരളത്തിൽ ഉണ്ടായി വരും, അതിലൊരു തർക്കമില്ല. അത് കൂടുതലായി പൊസിഷൻ ചെയ്യാൻ പറ്റുന്നത് ഇടതുപക്ഷത്തിനാണ്. എന്താണോ കുറവ് അത് നികത്താൻ പറ്റുന്ന പൊളിറ്റിക്സ് ഈ ഈ പറയുന്ന തലമുറയോട് പറയാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതവര് അവരെ അപ്പൊളിറ്റിക്കലാക്കി കളഞ്ഞാൽ, രാഷ്ട്രീയമില്ലാത്തവരാണ് അവർ എന്ന് ബ്രാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ ഏത് തരത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നുള്ളതാണ് ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ ലൈൻ. വോട്ട് കുത്താൻ വേണ്ടി മാത്രം അവർ ബൂത്തിലെത്തുമെന്നും ഒക്കെയാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനത്തെ ഒരു തലമുറയായിട്ട് കേരളത്തിലെ ആളുകളെ മാറ്റാൻ ബി ജെ പിയെ കൊണ്ടും സാധിക്കില്ല. അവർ ഈ അഭിപ്രായങ്ങളൊക്കെ വളരെ ശക്തമായി ഉള്ളിലൊതുക്കി തന്നെ മുന്നോട്ട് പോകും. അത് കൂടുതലായിട്ടും ഈ പറയുന്നത് പോലെ ഈ നമ്മുടെ ഹ്യൂമാനിറ്റീനെ എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് എന്നുള്ളതും കുറച്ചുകൂടി ഓപ്പൺ മൈൻഡഡ് ആണ് എന്നുള്ളതും തന്നെയാണ് ബി ജെ പിനെ കൂടുതൽ കൂടുതൽ എന്താ പറയുക പൊള്ളിക്കുന്നതും. അതാണ് വേടന് കിട്ടുന്ന സപ്പോർട്ടിൽ നിന്ന് B J P anti Vedan politics ഉണ്ടാക്കാൻ തന്നെ കാരണം.
മനസ്സിലായി. ഇപ്പൊ രാഷ്ട്രീയത്തിലെ ഈ ഒരു സ്ട്രെസ്സും ആ ഒരു പ്രഷറും ഒക്കെ ഈ എങ്ങനെയാ അത് പുറത്തേക്ക് കളയുന്നത്? എങ്ങനെയാ ഒരു റിലാക്സേഷൻ?
സ്ട്രെസ് അങ്ങനെയല്ല, നമ്മളെ നമ്മുടെ സർക്കിളുണ്ട്, നമുക്ക് സുഹൃത്തുക്കളുണ്ട്, പിന്നെ ഫാമിലി ഉണ്ട്, പിന്നെ നമ്മൾ ഇടപെടുന്ന വിഷയങ്ങളിൽ ഉണ്ടാകുന്ന റിസൾട്ടുകളുണ്ട്. നമ്മുടെ അത് പൊളിറ്റിക്കൽ ആയിട്ടുള്ള ആ റിസൾട്ടുകളൊക്കെയാണ് കൊച്ചു കൊച്ചു സന്തോഷങ്ങളായിട്ട് നമുക്ക് വരുന്നത്. ഒരാളുടെ ഒരു ഒരു ഒരാളുടെ ഒരു ഇൻഡിവിജ്വൽ പ്രശ്നം പരിഹരിക്കുന്നതിനേക്കാൾ ഒരു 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 വ്യവസ്ഥിതിയുടെ ഒരു പ്രശ്നമായിട്ട് അത് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് പോയിന്റ് ഔട്ട് ചെയ്ത് അതിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുക, അതിനെ ചോദ്യം ചെയ്യാൻ ഒരു കൂട്ടം ആളുകളെ പ്രാപ്തരാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സഹിക്കേണ്ട ഒന്നല്ല, പകരം അത് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടേണ്ട ഒന്നാണെന്ന് അവർക്ക് അതിൻ്റെ ഒരു അവയർനെസ് ഉണ്ടാക്കുകയും അവർക്ക് അതിൻ്റെ ഒരു സെൽഫ് കോൺഫിഡൻസ് കൊടുക്കാൻ പറ്റുകയും നമ്മളെക്കാൾ മിടുക്കരായവരെ ഷെയ്പ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുകയൊക്കെ ചെയ്യുന്നു. നാളെ വളർന്നു വരുന്ന സമയത്ത് ഇന്നത്തെ ചെറുപ്പക്കാരായിട്ടുള്ളവർ നമ്മളെക്കാൾ മികച്ച പ്രൊഫഷണലുകളായി മാറണം, നമ്മളെക്കാൾ മികച്ച ജീവിത സാഹചര്യമുള്ളതിലൂടെ കടന്നു പോകണം എന്നുള്ളതിനൊക്കെ നമ്മൾ കളക്റ്റീവായിട്ട് എടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ട്. അതിനെയാണ് ഭരണത്തിൽ നിന്ന് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. അതൊക്കെ ഇവരിൽ പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ടാക്കുമെങ്കിൽ അതും വലിയൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള നമ്മളുടെ ഇടപെടലുകളിൽ നിന്ന് തന്നെ നമ്മൾ സന്തോഷം കണ്ടെത്തിയാൽ മതി. വേറെ തരത്തിലുള്ള സന്തോഷങ്ങൾ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല.
Okay, thank you so much.
കഴിഞ്ഞോ? അപ്പോൾ അവസാനിപ്പിച്ചു.
കഴിഞ്ഞു.
ശരി, thank you.
Okay, thank you.